ശ്രീതു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. Bigg Boss Malayalam season six. So ഇന്നലെ മുതൽ ഇന്നലെ രാത്രി മുതൽ കേൾക്കുന്ന ഒരു സംഭവമായിരുന്നു ശ്രീതു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആയി. ഇ- ഇനിയിപ്പോ ടോപ്പ് ഫൈവേ ഉള്ളൂ, ടോപ്പ് സിക്സിൽ നിന്ന് ശ്രീതു എവിക്റ്റ് ആയി എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ എന്തായാലും അതിനൊരു കൺഫർമേഷൻ ഇപ്പൊ ലൈവിലും പോലും ഈ ഒരു സംഭവം നടക്കാത്ത സ്ഥിതിക്ക് പലരും ഈ ഒരു സംഭവം ആ, വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഏ, ഇപ്പം ഹോട്ട്സ്റ്റാറിന്റെ വോട്ടിംഗ് ലിസ്റ്റിൽ ഇപ്പം അഞ്ച് പേരേ ഉള്ളൂ. അർജുൻ, ജാസ്മിൻ, ജിൻഡോ, ഋഷി ആൻഡ് അഭിഷേക്. ഇവർ അഞ്ചു പേരും മാത്രമേ ഇപ്പം ആ ഒരു വോട്ടിങ്ങിൽ നിങ്ങൾക്ക് ഹോട്ട്സ്റ്റാർ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റുള്ളൂ. ആ, ശ്രീതുവിന്റെ പേര് അതിന് എവിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ശ്രീതുവിനെ പറ്റി ഒന്ന് സംസാരിക്കാം. ആ, ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് വന്ന ഒരു തമിഴ് കലർന്ന മലയാളത്തിൽ സംസാരിക്കുന്ന ആ, ഒരാളായിട്ടാണ്. അതായത് ഏഷ്യാനെറ്റ് പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാണ് ശ്രീതു എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ്. ഈ അവസാനം, ആ, അതായത് ബിഗ് ബോസിന്റെ അവസാനത്തോട് അടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയും ശ്രീതു തന്നെയായിരുന്നു. അതായത് ശ്രീതു ടോപ്പ് സിക്സിൽ നിൽക്കാൻ യോഗ്യയാണോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ നേരിടേണ്ടി വന്നു. ഞാൻ ഇപ്പോഴും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, പ്രേക്ഷകർക്ക് വോട്ട് ചെയ്യാൻ തോന്നി, ആ, വോട്ട് കിട്ടിയായിരിക്കും ശ്രീതു അവിടെ നിന്നുണ്ടാവുക. സോ അൾട്ടിമേറ്റ്ലി പ്രേക്ഷകരുടെ വോട്ട് കൊണ്ട് തന്നെയാണല്ലോ ഒരു കണ്ടസ്റ്റൻസ് ബിഗ് ബോസിൽ നിൽക്കുന്നത്. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ ആ, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തികളെ തന്നെയാണ് പ്രേക്ഷകർ അവിടെ നിർത്തുള്ളൂ. ഇനി എന്ത് ഗെയിം കളിച്ചു എന്താക്കിയാലും അൾട്ടിമേറ്റ്ലി പ്രേക്ഷകനാണ് ഈ ഒരു സംഭവം ഇഷ്ടപ്പെടുന്നത്. സോ ആ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രേക്ഷകരെ ആ, ആ ഒരു വോട്ട് ചെയ്യിക്കുന്ന പെർസ്പെക്റ്റീവിൽ ശ്രീതു എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് വിജയിച്ചു എന്ന് തന്നെ ആ ഒരു മൊമെന്റിൽ പറയേണ്ടിയിരിക്കുന്നു. സോ ടാസ്കുകളിലായാലും ശ്രീതുവിന്റെ പെർഫോമൻസ് അത്യാവശ്യം അടിപൊളി ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു. ആഹ് ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിനെ ആഹ് ഒരു വേറൊരു സെഗ്മെന്റിൽ അവരുടെ ആ ഒരു സംസാര രീതി കൊണ്ടൊക്കെ ആഹ് പലരും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓൾവേസ് ഇപ്പം നമുക്കൊരു പോസിറ്റീവ് വശമുള്ളതെന്ന് പറയുന്ന പോലെ തന്നെ ശ്രീതുവിന് ഒരുപാട് നെഗറ്റീവ്, അതായത് ഗെയിം പ്രോപ്പറായിട്ട് കളിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ കേൾക്കേണ്ട വന്ന ഒരു കണ്ടസ്റ്റന്റും കൂടിയാണ് ശ്രീതു എന്ന് പറയുന്ന ഒരു വ്യക്തി. സോ എന്തായാലും ആ, ശ്രീതു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആവുകയാണ്. ഉം, ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോഴത്തേനും ലൈവിൽ ഈ ഒരു സംഭവവും കാര്യങ്ങളൊക്കെ വരും. സോ ബിഗ് ബോസ് ഹൗസിലുള്ള ലൈവിൽ ഒരു വ്യക്തി പോലും ഈ ഒരു സംഭവം എക്സ്പെക്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ it happens always, it ഇങ്ങനൊരു സംഭവങ്ങൾ നടക്കാറുള്ളതാണ്. സോ ശ്രീതുവിന്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൊമെന്റ്സ് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. എന്തായിരുന്നു നിങ്ങൾ ശ്രീതുവിൽ ഹൈലൈറ്റ് ചെയ്ത് കണ്ട ആ ഒരു ക്വാളിറ്റി? വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. എന്തായിരുന്നു നിങ്ങൾ ആ, ആ ഒരു ശ്രീതു എന്ന് പറയുന്ന വ്യക്തിയിൽ കണ്ട ക്വാളിറ്റി എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.